നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ചരക്ക് വാഹനവും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. അപകടമുണ്ടായത് കൂത്താട്ടുകുളത്ത്. വയനാട് സ്വദേശി വിഷ്ണു മോഹൻദാസാണ് മരിച്ചത്. മൂവാറ്റുപുഴയിലെ പി ഡബ്ല്യു ഡി സമുച്ചയത്തിന്റെ ടെൻഡർ നോട്ടീസ് പ്രസിദ്ധീകരിച്ചു. സാങ്കേതിക അനുമതി പൂർത്തിയാക്കിയാണ് ടെൻഡർ നോട്ടീസ് പ്രസിദ്ധീകരിച്ചത്. അഞ്ചു കോടി രൂപയാണ് കെട്ടിട സമുച്ചയത്തിനായി അനുവദിച്ചിരിക്കുന്നത്. muvattupuzha സ്വദേശിയായ യുവാവിന് ഇണയും തുണയുമായി യു കെയിൽ നിന്നുള്ള കാതറിൻ. ഇരുവരുടെയും അഞ്ചു വർഷത്തെ പ്രണയമാണ് സാഫല്യമായത്. Ayurveda Medical Association of India Ernakulam ജില്ലാ വനിതാ കമ്മിറ്റി ആയുർവേദ്യം എക്സ്പോ ശനിയാഴ്ച. എക്സ്പോ നടത്തപ്പെടുന്നത് നഗരസഭാ ടൗൺ ഹാളിൽ. സൗജന്യ മെഡിക്കൽ ക്യാമ്പും സ്പോർട്സ് സെമിനാറും നടത്തപ്പെടും. നികുതിക്കൊള്ള അവസാനിപ്പിക്കണം. പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ച കോൺഗ്രസ് ആവോലി മണ്ഡലം കമ്മിറ്റി. muvattupuzha വില്ലേജ് ഓഫീസിലേക്കാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് റഫീഖ് ഉദ്ഘാടനം ചെയ്തു. ആയവന ടെക്നിക്കൽ ഹൈസ്കൂൾ കൂടുതൽ സൗകര്യങ്ങളുള്ള സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കണം. Kerala N G O union Muvattupuzha area സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം പി വരദൻ ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള സ്വരാജ് ട്രോഫി അർഹത നേടി മാറാടി പഞ്ചായത്ത്. എറണാകുളം ജില്ലാ തലത്തിൽ രണ്ടാം സ്ഥാനമാണ് മാറാടി പഞ്ചായത്ത് നേടിയത്. അവാർഡിന് അർഹമാക്കിയത് വിവിധ തലങ്ങളിൽ നടത്തിയ വികസന ക്ഷേമ സേവന പ്രവർത്തനങ്ങൾ. മുളവൂർ സെൻട്രൽ ജമാഅത്തിന്റെ ചന്ദനക്കുട മഹാമഹത്തിന് ഇരുപത്തിരണ്ടിന് തുടക്കമാകും. ഇരുപത്തിയഞ്ച് വരെയാണ് ഉറൂസ് മുബാറക് നടത്തപ്പെടുന്നത്. ഇരുപത്തിമൂന്നിന് ചന്ദനക്കുട ഘോഷയാത്ര. പാതിവില തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ പ്രതി അനന്തു കൃഷ്ണൻ ഇരുപത്തിയെട്ട് വരെ റിമാൻഡിൽ തുടരും. ക്രൈംബ്രാഞ്ച് കസ്റ്റഡി കാലാവധിക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ അനന്തു കൃഷ്ണനെ Muvattupuzha judicial first class magistrate കോടതിയാണ് റിമാൻഡിൽ തുടരാൻ വിധിച്ചത്. പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ അറസ്റ്റിലായ പ്രതി അനന്തു കൃഷ്ണൻ ക്രൈംബ്രാഞ്ച് കസ്റ്റഡി കാലാവധിക്ക് ശേഷം റിമാൻഡിൽ തുടരും. തിങ്കളാഴ്ച മുതൽ രണ്ട് ദിവസത്തെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡി കാലാവധിക്ക് ശേഷമാണ് അനന്തുകൃഷ്ണനെ Muvattupuzha judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയത്. ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെയാണ് അനന്തുകൃഷ്ണൻ muvattupuzha സ്പെഷ്യൽ സബ് ജയിലിൽ റിമാൻഡിൽ തുടരുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായുള്ള പ്രാഥമിക വിവരങ്ങളെല്ലാം ക്രൈംബ്രാഞ്ച് ശേഖരിച്ചിട്ടുണ്ട്. അനന്തുകൃഷ്ണനെ കൊച്ചിയിലെ ഓഫീസിലെത്തിച്ച് തെളിവെടുപ്പും നടത്തിയിരുന്നു. കസ്റ്റഡി കാലാവധി അവസാനിച്ച അനന്തുകൃഷ്ണനെ കൂടുതൽ ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വേണമെന്ന് കോടതിയിൽ ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെട്ടില്ല. ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ വിവരങ്ങൾ നൽകിയിട്ടുണ്ടെന്നും കൂടുതലൊന്നും ഇക്കാര്യത്തിൽ പ്രതികരിക്കാനില്ലെന്നും കോടതിയിൽ ഹാജരാക്കാൻ എത്തിച്ചപ്പോൾ അനന്തുകൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
അനന്തു, ഈ കിട്ടിയ ലഭിച്ച ലഭിച്ച കമ്മീഷനാണോ ഈ രാഷ്ട്രീയ നേതാക്കൾക്ക് പൈസ കൊടുത്തത്?
കണക്കുകളെല്ലാം ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. അന്വേഷണ ഏജൻസി
രാഷ്ട്രീയ നേതാക്കൾക്ക് പണം കൊടുത്തത് ഈ ലഭിച്ച
ഞാൻ ഈ അവസരത്തിൽ ഒന്നും പറയുന്നില്ല. എല്ലാം അന്വേഷണ ഏജൻസി വിഭാഗം പറഞ്ഞിട്ടുണ്ട്.
ഈ പുറത്തു കൊടുക്കുന്ന സംഗതികളെല്ലാം ശരിയല്ല.
ആനന്ദ്കുമാറുമായിട്ട് ബന്ധമുണ്ടോ ഇപ്പോഴും?
കോടതിയിൽ ഹാജരാക്കിയ അനന്തുവിനെ muvattupuzha സ്പെഷ്യൽ സബ് ജയിലിലേക്ക് മാറ്റി. വാർത്തകൾ വിശദമായി. കൂത്താട്ടുകുളം എം സി റോഡിൽ ചരക്ക് വാഹനവും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. വയനാട് സ്വദേശി വിഷ്ണു മോഹൻദാസ് ആണ് മരിച്ചത്. രാമപുരം കവലയിൽ ചൊവ്വാഴ്ച രാത്രിയിലാണ് അപകടമുണ്ടായത്.
കൂത്താട്ടുകുളം എം സി റോഡിൽ ചരക്ക് വാഹനവും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവ് മരിച്ചു. എം സി റോഡിൽ കൂത്താട്ടുകുളം രാമപുരം കവലയിൽ ചൊവ്വാഴ്ച രാത്രി പതിനൊന്നോടെയുണ്ടായ അപകടത്തിൽ വയനാട് മേപ്പടി സ്വദേശി ഹരിത നിവാസിൽ വിഷ്ണു മോഹൻദാസാണ് മരിച്ചത്. muvattupuzha യിൽ എ സി മെക്കാനിക്കായി ജോലി ചെയ്തിരുന്ന വിഷ്ണു സുഹൃത്തിന്റെ ജന്മദിനാഘോഷ പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങും വഴിയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വിഷ്ണുവിനെ കൂത്താട്ടുകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിൽ വിഷ്ണു ഓടിച്ചിരുന്ന ബൈക്ക് പൂർണ്ണമായും തകരുകയും ചരക്ക് വാഹനത്തിന് ഭാഗികമായി കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. കൂത്താട്ടുകുളം അഗ്നിരക്ഷാ സേനയും പോലീസും ചേർന്നാണ് അപകടത്തിൽ തകർന്ന വാഹനങ്ങൾ റോഡിൽ നിന്ന് നീക്കം ചെയ്തത്.
കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
muvattupuzha യിലെ പി ഡബ്ല്യു ഡി സമുച്ചയത്തിന്റെ ടെൻഡർ നോട്ടീസ് പ്രസിദ്ധീകരിച്ചു. സാങ്കേതിക നടപടിക്രമങ്ങൾ പാലിച്ചാണ് ടെൻഡർ നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. അഞ്ചു കോടി രൂപയാണ് പി ഡബ്ല്യു ഡി കെട്ടിട സമുച്ചയത്തിനായി അനുവദിച്ചിരിക്കുന്നത്. muvattupuzha യിലെ പി ഡബ്ല്യു ഡി സമുച്ചയത്തിന്റെ സാങ്കേതിക അനുമതി പൂർത്തിയാക്കി ടെൻഡർ നോട്ടീസ് പ്രസിദ്ധീകരിച്ചതായി Mathew Kuzhalnadan M L A. മണ്ണ് പരിശോധന, ഘടന രൂപീകരണം ഉൾപ്പെടെയുള്ള വിവിധ സാങ്കേതിക നടപടിക്രമങ്ങൾ പാലിച്ചാണ് ടെൻഡർ നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തി അഞ്ച് കോടി രൂപയാണ് പി ഡബ്ല്യു ഡി കെട്ടിട സമുച്ചയത്തിനായി അനുമതി നേടിയത്. muvattupuzha യിലെ വിവിധ ഭാഗങ്ങളിലായി ചിതറിക്കിടക്കുന്ന പി ഡബ്ല്യു ഡി ഓഫീസുകളെല്ലാം ഒരു കെട്ടിടത്തിലേക്ക് കൊണ്ടുവരുന്നതോടെ ജനങ്ങൾക്ക് വിവിധ ഇടങ്ങളിലായി കയറിയിറങ്ങേണ്ട സാഹചര്യം ഒഴിവാക്കാൻ സാധിക്കും. കൂടാതെ പി ഡബ്ല്യു ഡി പ്രവർത്തികളുടെ ഏകോപനം വേഗത്തിലാക്കുകയും അതുവഴി പ്രവൃത്തി നിർവഹണത്തിന്റെ കാലതാമസം ഒഴിവാക്കുകയും ചെയ്യുകയെന്ന ലക്ഷ്യത്തോടെയാണ് പി ഡബ്ല്യു ഡി സമുച്ചയം വിഭാവനം ചെയ്യുന്നത്. പി ഡബ്ല്യു ഡി സമുച്ചയം യാഥാർത്ഥ്യമാകുന്നതോടെ muvattupuzha യ്ക്ക് നഷ്ടപ്പെട്ട വിവിധ ഓഫീസുകൾ തിരികെ കൊണ്ടുവരാനുള്ള സാഹചര്യമാണ് ഉണ്ടാകുന്നതെന്ന് Mathew Kuzhalnadan M L A അറിയിച്ചു. ടെൻഡർ നടപടികൾ പൂർത്തിയാകുന്നതോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കണമെന്ന് ഉദ്യോഗസ്ഥരോട് എം എൽ എ ആവശ്യപ്പെട്ടിട്ടുണ്ട്. muvattupuzha യുടെ മണ്ണിൽ മരുമകളായി എത്തി യു കെ സ്വദേശിനിയായ യുവതി കാതറിൻ. muvattupuzha കൂട്ടിനാൽ നിഖിലിന്റെ വധുവായാണ് കാതറിൻ muvattupuzha യിലെത്തുന്നത്. muvattupuzha സ്വദേശിയായ യുവാവിന് ജീവിതത്തിൽ ഇണയും തുണയുമായി യു കെയിൽ നിന്നുള്ള കാതറിൻ. ദേശവും ഭാഷയും തടസ്സമാകാതെയുള്ള ഇരുവരുടെയും അഞ്ചു വർഷത്തെ പ്രണയത്തിനാണ് സഫലമായിരിക്കുന്നത്.
ലോകം കൈക്കുമ്പിളിലായിരിക്കുമ്പോൾ ഇണയെ കണ്ടെത്തുന്നതിന് ദേശഭാഷാന്തരങ്ങൾ തടസ്സമാകുന്നില്ലെന്ന് തെളിയിച്ച് muvattupuzha സ്വദേശിയായ യുവാവിന്റെയും യു കെ സ്വദേശിനിയായ യുവതിയുടെയും പ്രണയസാഫല്യം. കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാരനായിരുന്ന muvattupuzha കൂട്ടിനാൽ ജോർജിന്റെയും മുൻ പഞ്ചായത്ത് സെക്രട്ടറി കുരിശിങ്കൽ ജീൻ മാത്യൂസിന്റെയും മകൻ നിഖിലാണ് യു കെയിൽ നിന്ന് തന്റെ ജീവിത സഖിയെ കണ്ടെത്തിയത്. യു കെയിൽ കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു ഇരുവരുടെയും വിവാഹം. നിഖിലിന്റെ കുടുംബാംഗങ്ങൾക്കും ബന്ധുക്കൾക്കും വിവാഹത്തിൽ പങ്കെടുക്കാൻ സാധിക്കാതിരുന്നതിനാൽ നവദമ്പതിമാരെ പരിചയപ്പെടാനും അവർക്ക് ആശംസകൾ അറിയിക്കുവാനുമായി muvattupuzha ഹോളിമാഗി പള്ളി പാരിഷ് ഹാളിൽ വിവാഹ വിരുന്ന് ഒരുക്കിയിരുന്നു. ഇരു കുടുംബങ്ങളുടെയും അനുഗ്രഹത്തോടെ ഒത്തുചേരാൻ സാധിച്ചതിലുള്ള സന്തോഷത്തിലാണ് നിഖിലും കേരളക്കാരെ സ്നേഹിക്കുന്ന കാതറിനും. അഞ്ചു വർഷത്തെ പ്രണയത്തിന് ഇപ്പൊ സാഫല്യമായിരിക്കുന്നത്, അപ്പൊ എന്താണ് പറയാനുള്ളത്?
എന്ത് പറയാനിപ്പോൾ പറ്റുക? ഇപ്പോൾ ഇതൊക്കെ സന്തോഷം, വളരെയധികം സന്തോഷം. ഇത് കുറേ നാളായി വിചാരിക്കണു ഇത് നടത്തണം, നാട്ടിൽ വെച്ച് നടത്താൻ പറ്റിയതിൽ സന്തോഷം.
Okay, how you feel in this happy moment?
Yeah, really happy and just grateful for everyone for being here, and I love Kerala. <laughs>
എന്താണ് ഇപ്പൊ ഫ്യൂച്ചർ പ്ലാൻ എന്താണ്? എവിടെ?
ഫ്യൂച്ചർ പ്ലാൻ ഇപ്പോൾ തൽക്കാലം യു കെയിൽ സെറ്റിൽ ആവുക. അത് കഴിഞ്ഞിട്ട് ഭാവിയിൽ കേരളത്തിൽ വന്ന് സെറ്റിൽ ആയാൽ പറ്റുമെങ്കിൽ വരും.
കുഴപ്പമൊന്നുമില്ല. ഫാമിലിക്ക് എങ്ങനെയാണ് സപ്പോർട്ടീവ് ആയിരുന്നോ?
സോ ഫാമിലി സപ്പോർട്ടീവ് ആയിരുന്നു. ആ.
യു കെയിൽ നിന്നുള്ള കാദറിന്റെ കുടുംബവും muvattupuzha യിൽ ഒരുക്കിയ വിവാഹ വിരുന്നിൽ പങ്കാളികളായി. ഉപരിപഠനത്തിനും ജോലി സംബന്ധമായുമാണ് നിഖിൽ സിംഗപ്പൂരിലെത്തിയത്. യു കെയിൽ നിന്ന് പീറ്റർ വാംസ്ലിയുടെയും പെട്രീഷ്യയുടെയും മകൾ കാതറിനും സിംഗപ്പൂരിലെത്തി. തുടർന്നുള്ള അഞ്ചു വർഷത്തെ പ്രണയമാണ് ഒടുവിൽ സഫലമായത്.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Ayurveda Medical Association of India Ernakulam ജില്ലാ വനിതാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ muvattupuzha യിൽ ആയുർവേദിയം എക്സ്പോ സംഘടിപ്പിക്കും. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് muvattupuzha ടൗൺ ഹാളിലാണ് മൂന്നാമത് എക്സ്പോ സംഘടിപ്പിക്കുന്നത്. Ayurveda Medical Association of India Ernakulam ജില്ലാ വനിതാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ muvattupuzha നഗരസഭയുടെയും ആയുർവേദ രംഗത്ത് പ്രവർത്തിക്കുന്ന വിവിധ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ ആയുർവേദിയം എക്സ്പോയും സൗജന്യ മെഡിക്കൽ ക്യാമ്പും സ്പോർട്സ് സെമിനാറും സംഘടിപ്പിക്കും. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് നഗരസഭ ടൗൺ ഹാളിലാണ് എക്സ്പോ ഒരുക്കിയിരിക്കുന്നതെന്ന് അസോസിയേഷൻ ഭാരവാഹികളായ G Rajasekharan Nair, doctor Elizabeth Mathew, doctor Amitha Antony എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Ayurveda Medical Association of India എന്ന് പറയുന്നത് ആയുർവേദ ഡോക്ടർമാരുടെ പൊതു സംഘടനയാണ്. ഈ സംഘടനയ്ക്കകത്ത് പ്രൈവറ്റ് പ്രാക്ടീഷണേഴ്സ് ഉണ്ട്, മാനുഫാക്ചേഴ്സ് ഉണ്ട്, ഗവൺമെൻറ് സർവീസിലെ ഡോക്ടർമാരുണ്ട്, ഗവൺമെൻറ് കോളേജിലെ അധ്യാപകരുണ്ട്. ആയുർവേദ ഗ്രാജുവേഷൻ ഉള്ള ബി എം എസ് പഠിച്ചിട്ടുള്ള എല്ലാവരെയും ഇവിടെ ഒറ്റ കുടക്കീഴിൽ വരുന്നതാണ്. മറ്റ് ഓരോരുത്തർക്കും ഓരോ കാറ്റഗറി സംഘടനകളുണ്ട്. ആ എല്ലാ കാറ്റഗറി സംഘടനയുടെയും കോമൺ പ്ലാറ്റ്ഫോമാണ് Ayurveda Medical Association of India.
നമ്മൾ ഒരുപാട് പരിപാടികൾ ഡോക്ടർമാരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും ആയുർവേദ ശാസ്ത്രത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും പ്രവർത്തിക്കുക, അതാണ് ഞങ്ങളുടെ സംഘടനയുടെ അടിസ്ഥാനപരമായ കാര്യം. അപ്പം അതിൽ നമ്മൾ ഏറ്റവും കാലിക പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ആയുർവേദീയം എക്സ്പോയിലൂടെ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഇതിപ്പം സീസൺ മൂന്നാമത്തെയാണ് ഇപ്പം നടക്കുന്നത്. ആദ്യമേ അങ്കമാലിയിൽ വെച്ച് നടന്നു. അങ്കമാലിയിൽ അവിടെയും അങ്കമാലി നഗരസഭയുമായി ചേർന്നത്. രണ്ടാമത് കൊച്ചി കോർപ്പറേഷനുമായിട്ട് ചേർന്നുകൊണ്ട് കൊച്ചി ടൗൺ ഹാളിൽ വെച്ച് നടന്നു. ഈ ആയുർവേദീയം പരിപാടിയിൽ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ആയുർവേദത്തിൽ നിലനിൽക്കുന്ന സ്പെഷ്യാലിറ്റികൾ, ആ സ്പെഷ്യാലിറ്റി പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർമാർ, അവരെ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തുക. ഇങ്ങനെയുള്ള ആയുർ സ്പെഷ്യാലിറ്റികളൊക്കെ ആയുർവേദത്തിലുണ്ട് എന്ന് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുകയും അത് പ്രാക്ടീസ് ചെയ്യുന്ന ആയുർവേദ ഡോക്ടർമാരെയും ആയുർവേദ സ്ഥാപനങ്ങളുടെയും പൊതുജനങ്ങളിലേക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളൊരു വലിയ ഉദ്ദേശമാണ് ഞങ്ങൾ ഇതിൻ്റെ കൂടെ നടത്തി കൊണ്ടുവരുന്നത്.
മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്നവർക്ക് സൗജന്യമായി മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കാം. കൂടാതെ സൗജന്യ അസ്ഥിസാന്ദ്രത നിർണയ പരിശോധന, യൂറിക് ആസിഡ്, വെരിക്കോസ് പെയിൻ പരിശോധനകൾ എന്നിവയും ക്യാമ്പിനോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അതുപോലെ നമ്മളുടെ കോസ്മെറ്റോളജി കൺസൾട്ടൻസ് അറേഞ്ച് ചെയ്തിരിക്കുന്ന സ്കിന്നും ഹെയറും അനാലിസിസ് ചെയ്തുകൊണ്ടുള്ള ഒരു ടെസ്റ്റുകളും, യൂറിക് ആസിഡ്, അത് ബി എം ഡി ആദ്യം എത്തുന്ന മൂന്ന് പേർക്കും യൂറിക് ആസിഡ് ടെസ്റ്റ് മുപ്പത് പേർക്കും വെരിക്കോസ് വെയിനിൻ്റെ ടെസ്റ്റ് അൻപത് പേർക്കുമാണ് ചെയ്തു കൊടുക്കുന്നത്. എസ്പാത്ത് ലാബുകാരുമായിട്ട് സഹകരിച്ചുകൊണ്ട് കാൽഷ്യം വൈറ്റമിൻ ഡി ഡിറ്റക്ഷൻ, അത് ആയിരത്തി ഒരുന്നൂറ് രൂപ വരുന്ന ബ്ലഡ് ടെസ്റ്റാണ്. അത് നമ്മൾ അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് ഈ ആയുർവേദിയം ഇരുപത് ഇരുപത്തഞ്ചില് ചെയ്തു കൊടുക്കുന്നതാണ്. ഈ പ്രാവശ്യത്തെ കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് സ്പോർട്സ് സിമ്പോസിയമാണ്. ആയുർവേദ ആൻഡ് പ്രൊഫഷണൽ സ്പോർട്സ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മളുടെ കോതമംഗലം, muvattupuzha, തൊടുപുഴ ഭാഗത്ത് ഉള്ള സ്കൂളുകൾ, സ്പോർട്സ് കേന്ദ്രീകരിച്ച് ചെയ്യുന്ന സ്കൂളുകളിലെ ഫിസിക്കൽ ഡയറക്ടേഴ്സും കോച്ചസും ട്രെയിനേഴ്സിനെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സിമ്പോസിയമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നയിക്കുന്നത് വെമ്പള്ളി ആയുർവേദ ഹോസ്പിറ്റലിലെ ഈ ഫീൽഡിൽ പത്തിരുപത് വർഷമായിട്ട് നമ്മളുടെ കേരളത്തിൽ നിന്ന് അറിയപ്പെടുന്ന പല അത്ലറ്റുകളെയും ചികിത്സിച്ച പരിചയമുള്ള ഡോക്ടർ മാത്യൂസ് ജോസഫ് വെമ്പള്ളിയാണ്.
മെഡിക്കൽ എക്സിബിഷൻ, ഔഷധസസ്യ പ്രദർശനം, മില്ലറ്റ്സ് പ്രദർശനം, വിപണനം, വിവിധതരം ആയുർവേദ സൗന്ദര്യവർദ്ധക ഉത്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും എന്നിവയും ആയുർവേദ്യം എക്സ്പോയിലുണ്ടാകും. muvattupuzha വില്ലേജ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ച് കോൺഗ്രസ് ആവോലി മണ്ഡലം കമ്മിറ്റി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് റഫീഖ് ഉദ്ഘാടനം ചെയ്തു. നികുതിക്കൊള്ള അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടും സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി അൻപത് ശതമാനം വർദ്ധിപ്പിച്ചതിനെതിരെയുമാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷിബു ജോസ് പരീക്കൻ അധ്യക്ഷത വഹിച്ചു.
ദക്ഷിണ കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ആയിരത്തിൽ പരം ഇളനീരുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത് മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു.
ആയവന ടെക്നിക്കൽ ഹൈസ്കൂൾ കൂടുതൽ സൗകര്യങ്ങളുള്ള സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്ന് Kerala N G O union Muvattupuzha area സമ്മേളനം ആവശ്യപ്പെട്ടു. എൻ ജി ഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം പി വരദൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മൂവാറ്റുപുഴയിലെ എൻ ജി ഒ ക്വാർട്ടേഴ്സ് നവീകരിച്ച് ജീവനക്കാർക്ക് താമസിക്കാൻ ക്വാർട്ടേഴ്സ് ലഭിക്കുന്നതിനുള്ള അപേക്ഷകളിൽ ഉടൻ തീർപ്പാക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. ഏരിയ പ്രസിഡന്റ് ഖദീജ മൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. പുതിയ ഭാരവാഹികളെയും സമ്മേളനത്തിൽ തെരഞ്ഞെടുത്തു. ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണി മുതൽ എട്ട് മണി വരെ സർപ്പബലി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിലെ സംസ്ഥാനത്തെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള സ്വരാജ് ട്രോഫി പുരസ്കാരത്തിന് അർഹത നേടി മാറാടി പഞ്ചായത്ത്. ഓരോ ജില്ലയിലും രണ്ട് പഞ്ചായത്തുകൾക്കാണ് പുരസ്കാരം നൽകുന്നത്. എറണാകുളം ജില്ലാതലത്തിൽ രണ്ടാം സ്ഥാനമാണ് മാറാടി പഞ്ചായത്ത് നേടിയത്. വിവിധ തലങ്ങളിൽ നടത്തിയ വികസന, ക്ഷേമ, സേവന പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിനെ അവാർഡിന് അർഹമാക്കിയതെന്ന് പ്രസിഡന്റ് ഒ പി ബേബി പറഞ്ഞു. മാലിന്യമുക്ത മാറാടി എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് നടത്തിയുള്ള പ്രവർത്തനങ്ങൾ അവാർഡിന് മുഖ്യ കാരണമായി. മതസൗഹാർദ്ദത്തിന്റെയും മാനവ ഐക്യത്തിന്റെയും മഹിതമായ സന്ദേശം ഉയർത്തിയുള്ള മുളവൂർ ചന്ദനക്കുട മഹാമഹത്തിന് ഇരുപത്തിരണ്ടിന് തുടക്കമാകും. മുളവൂർ സെൻട്രൽ ജമാഅത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നടന്നുവരുന്ന ഉറൂസ് മുബാറക് ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ് നടത്തപ്പെടുന്നത്. സമൂഹ സിയാറത്ത്, മൗലൂദ് പാരായണം, ഞായറാഴ്ച ചന്ദനക്കുട ഘോഷയാത്ര, അന്നദാനം, മാപ്പിള കലാപരിപാടികൾ, തിങ്കളാഴ്ച ഇശൽ നൈറ്റ്, ചൊവ്വാഴ്ച മാപ്പിള ഗാനവിരുന്ന് എന്നിവയും നടത്തപ്പെടും. പോത്താനിക്കാട് കോച്ചേരിൽ പരേതനായ കെ വി പൈലിയുടെ ഭാര്യ ഏലമ്മ നിര്യാതയായി. സംസ്കാരം ബുധനാഴ്ച മൂന്ന് മുപ്പതിന് പോത്താനിക്കാട് ഉമ്മിണിക്കുന്ന് സെന്റ് മേരീസ് ഓർത്തഡോക്സ് മഹാ ഇടവക പള്ളിയിൽ നടത്തപ്പെട്ടു. പോത്താനിക്കാട് കല്ലുങ്കൽ കുടുംബാംഗമായ പരേത റിട്ടയർഡ് അധ്യാപികയാണ്. മക്കൾ പ്രൊഫസർ ബഷി പോൾ, ബീന പോൾ, മരുമക്കൾ സൗത്ത് മഴുവന്നൂർ കുടിലിൽ മിനി കെ ജോസഫ്, muvattupuzha എളമ്പ്രത്തോട്ടത്തിൽ ഡേവിഡ് ചെറിയാൻ എന്നിവരാണ് മരുമക്കൾ. ന്യൂസ് ഡേറ്റ് പൂർണ്ണമാകുന്നു. നമസ്കാരം.